സർക്കിട്ട് പോണോണ്ട് ഉറങ്ങാതിരിക്കുന്നു അല്ലേ? ഹലോ.
ചിക്കുട്ട എവിടെ പോണ്?
എവിടെ പോണ്?
എവിടെ പോണ്?
പറഞ്ഞേ, എവിടെ പോണെന്ന് പറയേ.
മല്ലൂർ.
വള്ളൂരാ? നേരത്തെ വള്ളൂരായിരുന്നു, ഇപ്പം മല്ലൂരായി. കന്യാകുമാരി.
കന്യാകുമാരി.
കന്യാകുമാരി പോണല്ലേ? അന്ന് ഉറക്കമൊന്നുമില്ലേ? ഇല്ലേ? അന്ന് ഉറങ്ങാത്ത? അപ്പൊ ഇന്ന് ഉറങ്ങാതിരിക്കുകയാണ്.
ഓ, എനിക്ക് ചൂട്.
ഇപ്പം സമയം 1:45. അപ്പൊ രാവിലെ ഉദയം കാണാനായിട്ടാണ് പോണത്. 800 കിലോമീറ്റർ അപ്പുറമുള്ള കൊല്ലൂർ വരെ പോയിട്ടുണ്ട്. പക്ഷെ ഇതുവരെയും തൊട്ടടുത്തുള്ള 100-120 കിലോമീറ്റർ ഉള്ള കന്യാകുമാരി പോയിട്ടില്ല. അപ്പൊ ആദ്യമായിട്ടാണ് കന്യാകുമാരി പോകുന്നത്. അപ്പൊ അതാണ് ഇന്നത്തെ ഒരു വീഡിയോ.
ആ, പിന്നെ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. പറ്റുമെങ്കിൽ വഴി അതൊക്കെ എടുക്കാം.
ഞാൻ ഉറങ്ങി കേട്ടോ, നേരത്തെ ഉറങ്ങി.
ഇതിനെ പിടിച്ച് അടിച്ച് കിടത്തി ഉറക്കി.
അപ്പം വഴിയെ പോകുന്ന വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം.
പോവാ. ആ ക്രാവി ക്രാവി നിൽക്കുന്നു, കോട്ടുവാക്കിട്ട് തള്ളുന്നു.
ഓക്കെ.
എന്നാലും ഞാൻ ഉറങ്ങൂല, ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ് ബാക്കില്.
കന്യാകുമാരി അപ്പുറത്താണ്, അപ്പുറത്താണ് കന്യാകുമാരി തന്നെ എന്നും പറഞ്ഞാണ് നിൽക്കണത്.
ഇത് മിക്കവാറും കന്യാകുമാരി എത്തുമ്പോഴത്തേക്ക്
ഉദയം നമ്മൾ കാണും, അവ ഉറങ്ങും.
നമ്മള്
നമ്മളെവിടെ പോയി കഴിഞ്ഞാലും ഇവിടെ വന്നൊന്ന് പൈസ ഇടാതെ പോയാൽ നമുക്ക് മനസ്സ് കേൾക്കൂല.
മനസ്സിനൊരു സുഖമില്ല. അപ്പൊ നമ്മ അപ്പോ പൈസ ഇട്ടിട്ടാ പോകുന്നത്.
ഇവിടെ കടുവാപ്പള്ളിയിൽ വന്ന് പൈസ ഇട്ടിട്ടേ പോവുള്ളൂ. അതൊരു വിശ്വാസമാണ്.
ലൈറ്റ് നമ്മളിവിടുന്ന് ഇവിടെ വന്ന് നിൽക്കുമ്പോ ഇവിടെ ആളുണ്ട്, അവർ വന്ന് വാങ്ങിക്കോളും. ഇപ്പൊ നമുക്ക് പോവേണ്ടത് അങ്ങോട്ടാണ്, തിരിഞ്ഞാണ് പോകേണ്ടേ പോകേണ്ടേ. ആ
അയ്യോ, നമ്മ അച്ഛൻ പടപ്പിച്ച.
ഓ, അച്ഛ ബൂന്ന് പറഞ്ഞ് പറപ്പിച്ച് വിടണേ എന്ന്.
അയ്യോ.
അപ്പൊ അങ്ങോട്ടാണ് പോയി.
അയ്യോ,
ഇത്രയും നാളായിട്ടും അങ്ങോട്ടാണ് പോയത്. ഒരിക്കൽ ബാംഗ്ലൂർ ഇങ്ങോട്ട് പോയി. പിന്നെ രണ്ട് ടൈമേ ചെയ്തിട്ടുള്ളു.
തിരുവനന്തപുരം സൈഡിലോട്ട് നമ്മളങ്ങനെ യാത്ര അധികം കുറവാണ്. നമ്മൾ തിരുവനന്തപുരത്താണെങ്കിൽ പോലും തിരുവനന്തപുരം ജില്ലയിലാണ് നമ്മൾ ഉള്ളതെങ്കിലും ആറ്റിങ്ങൽ നിന്ന് നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്.
ട്രിവാൻഡ്രം വരെ പോവും.
അതായത് വടക്കോട്ടാണ് നമ്മൾ യാത്ര മൊത്തം.
ആ
തെക്കോട്ടുള്ള യാത്ര കുറവാണ്.
തെക്ക് കന്യാകുമാരി വരെ ഉള്ളു, അവിടെ വരെ പോയിട്ടില്ല ഇതുവരെ.
തെക്കോട്ട് ഉള്ളു. തിരുവനന്തപുരത്തോട്ട് പോലും അങ്ങനെ യാത്ര കുറവാണ്. നമ്മൾ കൊല്ലത്ത് എറണാകുളത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകുമെങ്കിലും തിരുവനന്തപുരത്തോട്ട് നമ്മൾ ഏകദേശം 2 വർഷമായി പോയിട്ട്.
ഇട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ലാൽപാമര എന്ന് പറഞ്ഞ റിസോർട്ടിൽ പ്രൊമോഷൻ്റെ ഇതിന് പോയിട്ടുണ്ടായിരുന്നു.
അതും അങ്ങോട്ടാ പോയത്.
അതും അങ്ങോട്ടാണ് പോയത്. അന്നാണ് ആദ്യമായിട്ട് നാഗർകോവിൽ വരെ പോകുന്നത്.
അന്നാണ് ഞാൻ ആദ്യമായിട്ട്.
നാഗർകോവിൽ വരെ പോയി, പിന്നെ അതിൻ്റെ അപ്പുറത്തോട്ട് കന്യാകുമാരിയാണ്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ, പക്ഷെ കാണാൻ വേണ്ടിട്ട് അവിടെ രാത്രി ഡ്രൈവ് ചെയ്യുന്ന.
ഇത്രയും നാള് ഡ്രൈവിങ് പഠിച്ച് വണ്ടി ഓടിച്ച് തുടങ്ങി ഇതുവരെയും ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും നേരത്തെ വണ്ടി ഓടിക്കുന്നത്. അല്ലെങ്കിൽ 3 മണിക്ക് പോയിട്ടുണ്ട്.
ആ, 3 മണിക്ക് പോയിട്ടുണ്ട്.
ആ 3 മണിയാണ് സ്റ്റാർട്ടിങ്. ഇത്രയും 1:45 ആ ഒരു ടൈം ആദ്യമായിട്ടാണ്.
എത്ര കാണാൻ പറ്റുമെന്ന് അറിയാൻ പറ്റാ. ഉറക്കം വന്നിട്ട് എനിക്ക് കൈയൊക്കെ കഴിക്കുന്നു. മിക്കവാറും ഇതാണ്ടാണ്ട കോട്ട വേണ്ട ഹായ് താളത്തിനൊക്കെ ഇടുന്നു. അങ്ങനെ നമ്മൾ ലുലു എത്തിയിരിക്കുകയാണ് ഗൈസ്. എവിടെയാ? എത്ര മണിക്ക്? 2:30 മണിക്ക്.
2:30 മണിയായപ്പം ട്രിവാൻഡ്രം ലുലു ഇങ്ങനെയാണ് ഇരിക്കുന്നത്.
കാണാൻ പറ്റുമോ എന്തോ? കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ കാണിച്ചു തരാം, കാണാൻ പറ്റൂല. ആ, this is called
ഉള്ളിലായിട്ടില്ല. സ്റ്റാർബക്സിലൊക്കെ ലൈറ്റ് കിടക്കും. ഇവിടെയൊക്കെ ഒരു വൈകുന്നേരം 6 മണിക്കുള്ള ആ ഒരു പ്രതീതി തന്നെ.
അത് ശരി തന്നെ.
2:30 മണിയൊന്നും പറയില്ല.
ആ, തിരക്ക് കുറവാണെങ്കിലും ഭയങ്കര വെട്ടം വിളിച്ചോണ്ടല്ലേ.
പിന്നെ അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങോട്ടൊക്കെ കുറച്ച് കുറച്ച് വിജനതയാണ്.
വിജനതയാണല്ലേ. നോക്കാം, നമ്മള് പോയിട്ടില്ലല്ലോ. ചിലപ്പോ നമ്മള് വീട്ടിലിരുന്ന കണക്കായിരിക്കൂലല്ലോ വെളിയില്. തിരുവല്ലം toll booth.
എനിക്കൊന്ന് ആകെ കേരളത്തിൽ ഇപ്പം നിലവിൽ ആക്റ്റീവായിട്ടുള്ളൊരു ടോൾ ബൂത്ത് ഇതേ ഉള്ളൂ തോന്നുന്നു. ആ, എറണാകുളത്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
അങ്ങോട്ട് പോകുമ്പോ ടോൾ കൊടുത്തു കൊടുത്തല്ലേ നമ്മള് പോണം.
അല്ല, ഇടയ്ക്കൊന്നും ഇല്ല.
ആ, ഇല്ല ഇല്ല, ആ ശരിയാണ് ശരിയാണ്.
റോഡ് പണി നടക്കുന്നോണ്ടേ ഇപ്പൊ ഒന്നും ഇല്ലല്ലോ.
ഓ ഓ.
ഇടയ്ക്ക് കൊടുക്കുമായിരുന്നു. ഇപ്പൊ റോഡ് പണി വന്നതിന് ശേഷം ഇത് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. ബാക്കി എറണാകുളത്തൊന്നും ടോളൊന്നും ഇല്ലല്ലോ നമുക്കിപ്പോൾ
ഉം, ഉം. ശരി, ഞാൻ മറന്നു.
നിലവിൽ. ഞാൻ പറഞ്ഞില്ലേ നിലവിൽ.
കൊറേ സ്ഥലം എത്തുമ്പോഴത്തേക്ക് ഇരുട്ടും, കൊറേ സ്ഥലം എത്തുമ്പോഴത്തേക്ക് ഇതുപോലെ ഭയങ്കര ലൈറ്റ്.
ഇപ്പൊ നല്ല ലൈറ്റാണ് തോന്നുന്നത്. അതിലുണ്ടല്ലേ ലൈറ്റ്?
ഇപ്പൊ ലൈറ്റ് ഉണ്ട്. കണ്ടോ അങ്ങോട്ട് കണ്ടോ, ഇരുട്ട് കണ്ടോ, ഇരുട്ടാണ്. മറ്റടുത്ത് മാത്രം കിടന്ന് മിന്നി.
ബാക്കിലോട്ട് ആളുകൾ നിൽക്കുന്നുണ്ട്.
എന്താ?
കാത്തു കാത്തിരുന്ന് മുഷിഞ്ഞ് ഈ സൂര്യനോടെ ഞാൻ മിണ്ടൂല. പിണക്കോ കൊച്ചും പിണക്കം അല്ലേ കളെ? അല്ലേ? ഇത് പറയാ, അങ്ങോട്ട് പറ.
മുടിയൊക്കെ ചന്ന പിന്നെ ഇരിക്കണം. കൊറേ നേരമായി നമ്മളെ നോക്കിയിരിക്കണ. അവിടെ എവിടെ പോയി കിടക്കണ?
നമുക്ക് പോയാലേ? നമുക്ക് വീട്ടിൽ പോയാലേ? സൂര്യൻ വന്നില്ല. സൂര്യൻ്റെ കൂടെ നമുക്ക് പിണങ്ങാല്ലേ? പിണങ്ങാല്ലേ? പോയാലേ?
മഴക്കോളല്ലേ?
എടി പോയാലേ?
മഴക്കോളുണ്ട്.
വീട്ടിൽ പോ. കണ്ടല്ലേ,
വരൂല, മഴക്കോള്.
നല്ല മഴക്കോളുള്ളത് കൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ. ഇവിടെ എല്ലാവരും
ഒരു ഞണ്ട് കൊച്ചുട്ട ഞണ്ടിനെ കാണണോ? വീണ്ടും ഞണ്ട് ഇല്ലേ കളെ?
പ്രതീക്ഷയില്ലാതെ നിൽക്കുകയാണ്.
കണ്ടാ?
കണ്ട
ആ കുപ്പീരെ അവിടെ നോക്കിയാണ് തറയില്.
കണ്ട ഇപ്പൊ കണ്ട, ഇപ്പൊ കണ്ട.
എവിടെ?
ഇവിടെ അവിടെ എന്താണ്? ഞണ്ട്. ആ,
എന്തേ
ഏ.
ഓ, അടുത്തതും വരണം.
പുറത്തു പോയാൽ അത് ഞാൻ ഈ മൂന്ന് കൈ കൊണ്ട് നമ്മൾ ഉരുളുമായി ഇരിക്കി തന്നു.
അടുത്തതും വരണുണ്ട്.
അന്നേ.
ഓ.
ഓ, അങ്ങനെയാണ് സംഭവം.
അപ്പൊ കൈ അങ്ങ് മുറിയുന്നു.
ആ, അതാണ്.
അങ്ങനെ എല്ലാരെയും പറ്റിച്ച് സൂര്യൻ എങ്ങാട്ടോ ആയി.
എങ്ങോട്ടാ പോയി കേട്ടടാ മോനെ? കാലിൽ മണ്ണ് പറ്റിക്കണ്ടെന്ന് ചോദിച്ചാണ് ചവിട്ടാൻ പറഞ്ഞത്.
ഇവിടെ പണ്ടേ ഉള്ളതാണല്ലേ ഇതൊക്കെ? ശംഖൊക്കെ പണ്ടേ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല മെഴുമെഴ ഇരിക്കുന്ന പോലെ.
പണ്ട് നമ്മൾ സ്കൂളിൽ നിന്ന് എല്ലാവരും കന്യാകുമാരിയിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഇതിനുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവരായിരുന്നു.
എന്തമ്മാ?
ഇച്ചു ഇഷ്ടപ്പെട്ടാടാ?
അപ്പൊ അങ്ങ് മുകളിലാണ് പോയി കാണുമല്ലേ?
ഇഷ്ടപ്പെട്ടാ ഇത്? ഇതെന്തെന്നാണ്?
വേറെ അങ്ങോട്ടെങ്കിലും പോയി കാണും. ഇതൊക്കെ എവിടെ തോന്നുന്നു?
ശംഖ്. ശംഖ് കണ്ടാ കേട്ടാ? കന്യാകുമാരിയിൽ ഉദയം കാണാൻ വന്നിട്ട് സൂര്യൻ തേച്ചു.
അസ്തമിച്ച് പോണ്.
സൂര്യൻ തേച്ചു. ഓ.
നമുക്ക്
ഏ.
നോക്കി ബബിള് വാങ്ങിച്ചാലോ?
ബബിള് വാങ്ങിക്കണ്ട, ബബിള് കൊള്ളത്തില്ല. വാ.
ബബിളോ?
ബബിള് വേണ്ട, വാ. ആണ്ട് തോക്ക് വാങ്ങിച്ചാൽ.
വാങ്ങിച്ചാലോ?
ഏ, അതിന് തോക്ക് വാങ്ങിച്ചു തന്നില്ലേ അച്ഛേ?
വാങ്ങിച്ചാലോ?
അച്ഛ, കല്ലെങ്ങനെയുണ്ട്? കല്ലെങ്ങനെയുണ്ട്? വേണോ? കല്ല് വേണോ?
ഒരെണ്ണം കിട്ടിയെങ്കിൽ അവൻ ആരെങ്കിലും എറിയായിരുന്നു.
ഏ, കല്ല് വേണോ?
അത് രുദ്രാക്ഷ.
വേണോ? എന്തിനാണ് കല്ല്? ഏ, ചെടിക്ക് വെക്കാനാ?
ശരിയാക്കി വെക്കാൻ. 200.
ആ, കേട്ടാടി, മണ്ണിൽ വെക്കാൻ. പകുതി കൂടുതൽ പേരും രാവിലെ കാണാൻ വേണ്ടി വന്നിട്ട് നിരാശയായി തിരിച്ചു പോന്നു. കടകളൊക്കെ തുറന്നല്ലേ? ബാ.
വാമ്മ.
അതുകൊണ്ടെങ്ങനെ കോഴി 60-ആ?
നോക്കട്ടെ മോനെ.
നോക്കിയേ, അതിൽ നോക്കിയേ. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഓ, അടിക്കല്ലേ. മൂക്ക് നോക്കിയാണ് ചതഞ്ഞിരിക്കണ. ഇതെവിടെ വാടെ പൂവാടെ.
സൂര്യനെ കാണാത്തുണ്ട്. ഏ.
മടക്കി വെക്കാൻ പറ്റുമോ?
ഗണപതി കണ്ടോ? ഗണപതി.
ചെറിയ
അതാണ്.
ഒറിജിനൽ ശംഖിന്റെ 100 റുപ്പീസ്.
അത് ശംഖല്ലമ്മ.
ശംഖ് 20 റുപ്പീസ്.
അത് തന്നെ അല്ല. ഓ,
അപ്പം നമ്മളെവിടെ വന്ന അമ്പലത്തിൽ. ഇനി നമുക്കേ വല്ലതും കഴിക്കാം. രാവിലെ വന്നപ്പോഴത്തേക്ക് വിജനമായി കിടന്ന സ്ഥലമാണ്. അപ്പം നിറച്ച് വണ്ടികൾ. നമ്മളപ്പോഴും വന്നതുകൊണ്ടാണ് നമുക്ക് വണ്ടി ഇടാൻ സ്ഥലം കിട്ടിയില്ലേ. നമ്മുടെ വണ്ടി എവിടെ കിടക്കുന്നു? ദൂ കിടക്കുന്നു. നമ്മളെ കാറെവിടെ? സൂര്യൻ നമ്മളെ പറ്റിച്ചു നോക്കിയാണ്. അതുകൊണ്ടാ അങ്ങ് മുകളിൽ കയറി പോയി കളഞ്ഞു. ഇതുവരെ എന്നിട്ട് വെളിയിൽ ചാടിയില്ല.
ഇവന് പാല് കൊടുക്കുന്ന അതല്ല കഴിക്കാൻ കൊടുക്കണ.
കാറെവിടെ? എവിടെ? ആ അവിടെ ഉണ്ടാ.
ഉം.
നമുക്കിവിടെ കിടന്ന് ഉറങ്ങിയാൽ മതിയായിരുന്നല്ലേ?
കൊണ്ട് അവിടെ ഒരു കാണായിരുന്നു.
ഇവിടെ കിടന്ന് കാണായിരുന്നു കണ്ടോ, ഉദിച്ചു വരണ കണ്ടേ. കടൽ കാണാൻ പറ്റില്ലെന്നേ ഉള്ളൂ. മറ്റേ ആ വള്ളുവരെ തല കാണാം.
വള്ളു വരോ? ഓ,
കണ്ടേ, അവന്മാര് നമ്മൾ വന്ന സമയത്ത് വന്നതാണ്. ഒരാൾക്ക് ഉറക്കപ്പിച്ചില്ലാണ്ട് ഈ സൗണ്ട് കേട്ടാണ് എണീച്ചത്. 1.5 വർഷം മുമ്പ് തീരുമാനിച്ചതാണ് നമ്മൾ കന്യാകുമാരി പോകണമെന്നുള്ളത്. കണ്ടാ, അപ്പോഴത്തേക്ക് കന്യാകുമാരി പോയപ്പോൾ അവയ്ക്ക് തോക്ക് കിട്ടി.
50 രൂപ തോക്ക് 50 രൂപയുള്ളൂ കേട്ടാ.
അവരെ ചെവി അടിച്ചു പോയി കാണും, ചെവി അടിച്ചു പോയി കാണും, കിണി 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 എന്നും പറഞ്ഞു. എന്നിട്ട് ഇന്നലെ പെട്ടെന്ന് തീരുമാനിച്ചാണ് നാളെ പോകാമെന്ന്. നാളെ പോയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇനി ജീവിതത്തിൽ പോകില്ലെന്ന്. എന്നിട്ട് ഇവിടെ രാവിലെ 5 മണിയായപ്പോഴത്തേക്ക് എത്തി. ഞാൻ വണ്ടി കൊണ്ട് നിർത്തിയ പറയാം, ആ നിങ്ങളൊക്കെ പോയിട്ടോ, ഞാൻ ഇവിടെ കിടന്ന് ഉറങ്ങട്ടെ.
ഞാൻ പറഞ്ഞ കാര്യല്ലേ, എന്തിനു വെറുതെ അവിടെ പോയെന്ന് കണ്ടില്ല.
ഇതിപ്പോൾ പറയണേ നമുക്ക് വീട്ടിൽ പോകാം, വിവേകാനന്ദ പാറ കയറണ്ട, നമുക്ക് നേരെ വീട്ടിൽ പോകാം. ഇനി ചിലപ്പോൾ ചിലരിങ്ങനെ കമൻറ്റ് ഇടും കേട്ടാ, ഞാൻ എൻ്റെ മുടി ഇതെന്ന് തോന്നുന്നു, അവനകത്ത് മുടിയൊക്കെ വെട്ടി താടിയൊക്കെ ഒന്ന് ഷേവ് ചെയ്ത് വൃത്തിയായിട്ട് നടന്നുകൂടെയെന്ന് അല്ലേ?
ആടോട
ഓരോരുത്തന്മാർ ചോദിക്കണ നോക്കളെ.
ആടോ ചോദിക്കും.
എന്നോടോ ചോദിക്കും, വീഡിയോയുടെ അടിയിലെ കമൻറ്റിൽ വന്ന് ചോദിക്കും ഇങ്ങനെയൊക്കെ. അച്ഛൻ മുടി വളർത്തണോണ്ട് കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ?
ഇല്ല.
അച്ഛന് കുഴപ്പമുണ്ടോ?
ഇല്ല.
മക്കൾക്ക് കുഴപ്പമുണ്ടോ?
ഇല്ല.
അമ്മയ്ക്ക് കുഴപ്പമുണ്ടോ?
ഇല്ല.
പിന്നെ ആർക്ക് കുഴപ്പം? യവന്മാർക്കാണോ കുഴപ്പമല്ലേ? നിങ്ങളല്ല കേട്ടോ, ആ കമൻ്റ് ഇടുന്ന അവന്മാരുണ്ടല്ലോ, അവന്മാരെയാണ് കാണിച്ചു കൊടുത്തത്. ഇതെന്താണ് സംഭവം?
ഇല്ല, കണ്ണ് വെച്ച് നോക്കണം.
ഏത്? ആ അങ്ങനെ നോക്കണ സാധനം.
വേണ്ട.
അതെന്ത് വേണ്ടാത്തത്? വിശക്കണില്ലേ? അതെന്ത് വിശക്കാത്ത? ആ മാമൻ പറഞ്ഞേ തിന്നാലേ പറ്റുള്ളൂ പറഞ്ഞു, തിന്നാലേ പറ്റുള്ളൂ പറഞ്ഞു.
നമ്മൾ റിച്ചൂട്ട് എവിടെ പോയി കഴിഞ്ഞാലും റിച്ചൂട്ടിന് ഒരു ദോശ, തട്ട് ദോശയാണ് നമ്മൾ സാധാരണ കൊടുക്കുന്നത്. അല്ലാതെ ഇങ്ങനത്തെ പ്ലെയിൻ ദോശ എല്ലായിടത്തും കിട്ടുള്ളൂ. പ്ലെയിൻ ദോശ അവന് സെറ്റാവില്ല. കുറച്ചിങ്ങനെ ഇത് ഇതാ ഉണ്ടെങ്കിൽ മാത്രമേ അവൻ കഴിക്കുള്ളൂ. അപ്പോൾ ഇത് നോക്കിയപ്പോഴത്തേക്ക് ഇത് തട്ടുദോശയല്ല, ഇത് ഊത്തപ്പം, പ്ലെയിൻ ഊത്തപ്പം.
നീ എവിടെയൊന്നും കൊണ്ട് വെക്കല്ലേ, പെരുവിരിക്കണം.
ഇതത്ര പോരാ, അതുകൊണ്ട് പിന്നെ ഇഡ്ഡലി വാങ്ങിച്ചു.
ചമ്മന്തി മതിയാ?
ഓ, ഈ ചമ്മന്തി കൊള്ളാം, ഈ ചമ്മന്തി അത്ര പോരാ. അത് നോക്കി, നമ്മുടെ ചായ ഒരു പ്രത്യേകത ഉണ്ട്. പാലൊഴിച്ച് അതിൻ്റെ മണ്ടയിൽ ശകലം വെറും ചായ ഒഴിക്കും.
വെറും ചായ.
മന്ദം മന്ദം നടന്നു വരികയാണ്. ഇതാണ് കന്യാകുമാരി പോലീസ് സ്റ്റേഷൻ. നമുക്ക് ഇവിടെ നിന്ന് നേരെ അങ്ങോട്ടാണ് പോകേണ്ടത്. പണ്ടത്തെ പെൻസില്, കന്യാകുമാരി പെൻസില്, പിന്നെ പല സൈസിലുള്ള മണ്ണ്, നെസ്റ്റു നെസ്റ്റു.
അത് ഊരാ പറ്റോ?
അത് ഊതാൻ പറ്റില്ല മക്കളെ.
അറിയല്ലേ? எப்படி வண்டி ஓட்டுല്ലേ അതുപോലെ.
നോക്കട്ടെ.
സൗണ്ട് വരട്ടില്ല.
ഇത് വേണോ? വേണോ? എന്തിനാണ് ഇത് വാങ്ങിയിട്ട് പോയിട്ടെന്നാ ഇത് ആയുധമാക്കിയിടും. എല്ലാം ഫോണിൽ കണ്ടിട്ട് പഠിച്ചു വെച്ചേക്കാണ് അല്ലേ?
അറിഞ്ഞൂടാത്ത വല്ലതും ഉണ്ടോ?
അവിടെ ചെന്നപ്പോഴത്തേക്കേ മറ്റേ ഫയർ എക്സ്റ്റിങ്ക്വിഷൻ അങ്ങനെ എന്തോ അല്ലേ എൻ്റെ പേര്, തീ അണയ്ക്കുന്ന സാധനം.
ഓ
അച്ഛാ, ഇതിവിടെ തീ പിടിക്കുമ്പോഴത്തേക്ക് ഇത് അണയ്ക്കാനുള്ള സാധനമാണ്. ശംഖ് കണ്ട ഉടനെ അത് ഊതാനുള്ള സാധനമാണ്.
അമ്മ അടുത്ത് തന്നെ നിന്നാണ്.
ഓഫ്,
ഓ, ഞാൻ ചോറ് കഴിച്ചു. അതായത് എന്നെ 6-ാം മാസത്തിൽ ചോറ് എന്ന കുമാരകോവിലാണ് കേട്ടാ.
അത്
എനിക്ക് ഓർമ്മയൊന്നുമില്ല.
മുരുകൻ ക്ഷേത്രമാണ്.
തന്നെ കുമാരകോവില.
അതറിയാമേ.
ആ ഇത് താമരക്കുളമാണ് കേട്ടാ. താമര ഉണ്ടാ? താമര ഇല്ല, താമര ഫുള്ള് പറിച്ചേക്കുന്നു
താമര ഫുള്ള് കട്ട് ചെയ്തുകൊണ്ട് പോയേക്കുന്നു.
അല്ലേ? ഇടയ്ക്ക് ഓരോന്നൊക്കെ ഉണ്ട് കേട്ടാ. അതുകൊണ്ടല്ല അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഒരെണ്ണം ഉണ്ട്. അവിടെ ഇവിടെയൊക്കെ ഓരോന്നുണ്ട്, പക്ഷെ ഫുള്ളും കട്ട് ചെയ്തുകൊണ്ട് പോയി.
മക്കളെ കണ്ടാക്കളെ താമരക്കുളം.
നമ്മളെ കൊല്ലം.
ആ,
ഉണ്ട് ഇവിടെ അവിടെ ആ ആൾക്കാർ പറിച്ചോണ്ട് പോകുന്നു. അവിടെ നട്ടേക്കുന്നതാണ് കേട്ടാ.
അതാ വേറെന്തെങ്കിലും.
അയ്യോ, അത് താമര പറിച്ചോണ്ട് പോണേ അല്ല, തുണി അടിച്ച് കഴിവണത്.
പിന്നെ അയ്യോ തന്നല്ലേ,
പുളിസീൻ കാണുന്നത് അവിടെ.
അയ്യേ
ഉണ്ട് ഉണ്ട്, കാണാൻ പറ്റും. ഇതിലിപ്പോ വെള്ള കളറായിട്ടാണ് കാണുന്നത്. കൊള്ളാട്ടോ, സൂപ്പർ.
മുട്ട തന്നിരിക്കുന്നു. ചെറിയ മുട്ട.
ആ
വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയാൻ വയ്യ, പക്ഷെ നേരിട്ട് നല്ല അടിപൊളിയായിട്ട് കാണാം.
ആ നേരിട്ട് അടിപൊളിയായിട്ട് കാണാൻ പറ്റും.
ഹലോ
അത് ആ നല്ല പൂവട്ടാ, നല്ല ഭംഗിയുണ്ട്.
ഹലോ.
കണ്ട് ഇവിടെയൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
ആ നാട്ട് വിരിഞ്ഞിരിക്കുന്നു.
അവിടെ ഇങ്ങനെ തന്നെ നമ്മള്.
ആ അതോ വിരിഞ്ഞിരിക്കുന്നു. അത് മറ്റേ പറിച്ചോണ്ട് പോയാണ് കേട്ടാ.
കാണണ്ടേ?
ഇതാക്കുന്നത് അവിടെ.
ഹലോ.
വാ, വീഡിയോ എടുക്കാൻ പോവാണ്.
ആ കണ്ട, ആ വാവ്, സൂപ്പർ, അടിപൊളി അടിപൊളി.
ഫോൺ താഴെ പോണോ എന്ത്? ഞാൻ ആദ്യമായിട്ടാ താമര കൃഷി ചെയ്യുന്ന സ്ഥലം കാണുന്നേ. കൊള്ളാം കേട്ടാ, അടിപൊളി.
അതുകൊണ്ട് അമ്മ അതിന്റെ
Thanks. അവിടുത്തെ കാണാൻ പറ്റുന്നില്ല, അവിടെയൊക്കെ പൂവുണ്ട്.
നമ്മൾ ഈ ഇടയ്ക്ക് എവിടെ പോയപ്പോഴത്തേക്ക് ആമ്പലത്തര കണ്ടില്ലേ?
ആ പോലോ.
ഈ ഇടയ്ക്ക്
ഇത് സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെയൊക്കെ. നമ്മളവിടെയൊക്കെ കടകളിലൊക്കെ വരുന്ന താമരയൊക്കെ ഇവിടെ നിന്നായിരിക്കും കൊണ്ടുവരുന്നത്. ഇവര് കൃഷി ചെയ്യും, തമിഴ്നാടല്ലേ. റിച്ചിയുടെ മൗണ്ടെയിൻ നല്ല വ്യൂ കേട്ടാ, അടിപൊളി, നല്ല രസമുണ്ട് കാണാൻ. വാവ്. ഉണ്ട് അവിടെ വാഴ നല്ല ഭംഗിയുണ്ട്, അടിക്കുന്ന കേട്ടേക്കുന്നത്.
ആ വാഴ നോക്കി.
നമ്മളെ സിനിമയിലൊക്കെ കാണത്തില്ലേ? അയ്യോ, അതൊക്കെ ഇങ്ങനെ ഇവര് അടങ്കലെടുത്ത് ഇരിക്കുന്നു കേട്ടാ. മൗണ്ടൈൻ എന്നല്ലേ പറയണ? സ്കൂളിൽ ചിലപ്പോ ടീച്ചർ എടുത്തിട്ട് അടിക്കും.
നമ്മളെ ഇന്ന് പോയിട്ടൊരു സുഖമില്ലായിരുന്നല്ലേ?
ആ നമ്മളിന്ന് പോയിട്ട് ഒരു സുഖമില്ല സത്യം പറഞ്ഞാൽ. നമ്മൾ രാവിലെ ഇറങ്ങിയിട്ട് നമ്മളിങ്ങനെ രാവിലെ അങ്ങ് പോവാറില്ല. റിച്ച് വീട് എടുക്കട്ടെ മോനെ. രാവിലെ അങ്ങ് പോവാറില്ല, അതൊന്നാമത്തെ കാര്യം. നമ്മളെല്ലാം പ്ലാൻ ചെയ്താണ് വന്നത്. പക്ഷെ സൂര്യൻ ചതിച്ചതോടുകൂടി എല്ലാ പ്ലാനിങ്ങും തെറ്റി.
സകലമൊക്കെ ഒന്ന് മിന്നായം പോലെ കാണിച്ചിരുന്നെങ്കിൽ നമുക്ക് വിഷയം വരുന്നു. ഭയങ്കര ആളായിരുന്നു നേരത്തെ.
അമ്മാതിരി ആളുമായിരുന്നു. എവിടെ നിന്നെല്ലാം വരുന്ന ആൾക്കാരാണ്. നമ്മളിവിടെ അടുത്തുനിന്നെങ്കിലും പറയാം, എവിടെ നിന്നൊക്കെ അവര് ഇത് കാണാൻ വേണ്ടി മാത്രം വന്നവരുണ്ട്.
നമ്മുടെ മോർണിംഗ് നല്ലതാണെങ്കിൽ നമ്മുടെ അന്നത്തെ ദിവസം നല്ലതായിരിക്കും.
സുഖല്ല. ഇനി ഇത് നല്ലതാക്കണമെങ്കിൽ ഇപ്പൊ ഇത്തിരി പോലെ എനിക്കൊരു സന്തോഷം വന്നു താമര കണ്ടപ്പോ.
താമരയെ കിട്ടിയപ്പോൾ.
എനിക്ക് കാണാൻ പറ്റും. ഇവര് പറയുന്നു മൗണ്ടൻ മലയ്ക്കിടയ്ക്ക് ഒരു അമ്പലം ഉണ്ടെന്ന്.
ഡപ്പ കാണാമോ? കണ്ടാമോ?
വെച്ച് കണ്ടോ മുന്നേ? കണ്ടോ?
അങ്ങോട്ടല്ല, ഇങ്ങോട്ടടി, ബാക്കിലോട്ടുണ്ട്.
അതുകൊണ്ട് ആ മല, ഇത്രയും വലിയ മലയുടെ ഇടയിൽ അതുകൊണ്ടുണ്ടോ ഒരു കുഞ്ഞ് അമ്പലമാണോ?
ആ അതെവിടെ ഇരിക്കണത്
അമ്പലമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കൊക്ക് കണ്ടാ? കൊക്ക് കണ്ടാ?
കണ്ട?
എത്ര ഉണ്ട്?
ഞാറ് പറിക്കുന്ന.
അഞ്ചേ ഉള്ളാ?
ഇപ്പൊ നമ്മൾ ടെമ്പിളിലോട്ട് പോവാണ്.
പാലസ് എന്നാണ് ചോദിച്ചല്ലേ, ഞാൻ മേലോട്ടാണോ എന്നാണ് കേട്ടത്. ഞാൻ കരുതി കുന്നിന്റെ ഉള്ളിലായിരിക്കും.
Turn left, then your destination will be on the right.
Right. അങ്ങനെ നമ്മൾ പത്മനാഭപുരം കൊട്ടാരം ആൻഡ് പുരാവസ്തു മ്യൂസിയത്തിന്റെ അടുത്തെത്തി. അപ്പൊ നമ്മള് പത്മനാഭപുരം പാലസിലോട്ട് കേറാൻ പോവാണ്. സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്തോ.
ഒരാൾക്ക് 50 രൂപയാണ് പറഞ്ഞത്, അഡൽട്ടിന് 50 രൂപയാണ് പറഞ്ഞത്. പിന്നെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിന് 250 രൂപ. ഉച്ചക്കൂട്ടം ഭയങ്കര ഉറക്കമാണ്. രാവിലെ തന്നെ ഉറക്കം ഒഴിഞ്ഞാണ് അവിടെ നിന്ന് സൂര്യനെ കാണണമെന്ന് പറഞ്ഞത്. സൂര്യൻ ചതിച്ച്, അതോടെ റിച്ചു ഉറങ്ങി.
അതുകൊണ്ട് അവിടെ ഗണപതി ഉണ്ടണ്ട, അവിടെ കൊണ്ടിടാം നമുക്ക്.
നകുലേട്ടാ, നകുലേട്ടനും ഗംഗയാണ്. ചന്ദനോ കയ്യിലാ? അയ്യോ, ആ പോട്ടെ ബാ.
ഇങ്ങനെ ഒന്ന് തുറച്ചിടും.
ഇതാണ് എൻട്രൻസ് വരുന്നത്.
മൊബൈൽ വീഡിയോ കൂടെ ഡിജിറ്റൽ ക്യാമറ ബാക്കിലേക്ക്.
ഉറക്കമായിരുന്നു. 1 മണിയായപ്പോൾ തിരിച്ചാണ്.
കൊള്ളാല്ലേ?
ആരെയും കേട്ടാ ടിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞ ടിക്കറ്റ് കാണിക്കണേ.
ഓ.
ഓ ഓ, കയറ്, കയറണില്ലേ?
ബാ.
കയറി മക്കൾ കയറ്.
കേറി.
കയറിക്കോ. അമ്പോ.
ആ, കേറിക്കോ.
ഞാൻ ടിക്കറ്റ് എടുത്തു.
ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
250.
കണ്ടിട്ടുണ്ടോ റീലിലൊക്കെ? ഒരു ഫോട്ടോ നമ്മളിവിടെ നിന്ന് ഫോട്ടോ എടുക്കും.
ഓ, എടുക്കാമല്ലോ.
കാണുന്ന വിളക്ക് കുതിരക്കാരൻ വിളക്കെന്നാണ് അറിയപ്പെടുന്നത്. അന്ന് കാലത്ത് ദീപം തെളിയിക്കാൻ ഉപയോഗിച്ചിരുന്നതാണ്. ഇതിന്റെ പ്രത്യേകത നമുക്ക് ദീപം തെളിയിച്ചിട്ട് ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും തിരിച്ചു വെക്കുക എന്നുള്ളതാണ്. ആ ഡയറക്ഷനിൽ തന്നെ നിൽക്കും. സാധാരണ വിളക്ക് പോലെ തിരിച്ച് ചുറ്റിക്കറങ്ങി വരത്തില്ല എന്നുള്ളതാണ്. ഏത് ഡയറക്ഷനിലേക്ക് നിന്നാലും അങ്ങനെ തന്നെ നിൽക്കും എന്നുള്ള വിളക്കാണ്. കാരണം അതിന്റെ മുകളിൽ ഒരു ലോക്കിംഗ് സിസ്റ്റം ഉള്ളത് കൊണ്ടാണ്. എണ്ണയൊക്കെ നിറയുമ്പോൾ തറയെ വീണ് ചിതറാതിരിക്കാനുള്ള കൽപാത്രവും കാണാൻ സാധിക്കും.
കാണാൻ സാധിക്കും. ചൈനീസ് നിർമ്മിതമായിട്ടുള്ള കസേരയാണ്.
ഇല്ലേ?
ആ ഓണം ശ്രീ പത്മനാഭ സ്വാമിയാണ് വരച്ചിരിക്കുന്നത്. അവരുടെ കുടുംബ ദൈവം, കുലദൈവം എന്ന് പറയുന്നത് പത്മനാഭ സ്വാമിയാണ്. ഈ നിലം അന്ന് നിർമ്മിച്ചാണ് സുർക്കി മിശ്രിതമാണ്. ചുണ്ണാമ്പ്, ആറ്റുമണല്, കടുക്ക, മുട്ടവെള്ള, നീലാമരി, ശർക്കര അതേപോലെയുള്ള വസ്തുക്കളാണ് ഉപയോഗിച്ചത്. സിമന്റ് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ള പ്രത്യേകതയാണ് ഈ ഫ്ലോറിനുള്ളത്. ഇനി തലമുട്ടാതെ മേളിൽ രാജാവിന്റെ മീറ്റിംഗ് നോക്കാം.
കുമാറേ, അതിന്റെ മുകളിൽ വാ.
കേറിക്കോ.
എണീച്ചോ എണീച്ചോ എണീച്ചോ.
അമ്മ എന്താ ബൈക്കുന്നു?
ഉണ്ട്, തല മുട്ടണ്ട.
പേടിയുണ്ട്.
രാജാവും നാട്ടുപ്രമാണിമാരും മന്ത്രിമാരും ചേർന്ന് മന്ത്രിസഭ കൂടിയിരുന്ന സ്ഥലം.
വാ.
പതുക്കെ.
അങ്കനമാ
உனக்கு எவ்வளோ தைரியம் இருந்தா போய் என் கண் முன்னாடி வந்து நிற்பேன் വീഡിയോ എടുത്തുകൊണ്ട്.
ധൈര്യം എന്തേ? ഇതൊരു കുഞ്ഞു വാതിലാണ് കേട്ടോ. ഇതിൻ്റെ അകത്തൂടെ തല മുട്ടിയില്ല. ഇല്ലേ, നടന്ന് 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 വരികയാണ്. ഇതെവിടെ മക്കളെ? പത്മനാഭപുരം കൊട്ടാരം പറഞ്ഞ.
കൊട്ടാരം.
ആ കൊട്ടാരം അത് മതി, മറ്റേതൊന്നും എനിക്ക് പറ്റണില്ല. ഓ, ഇവിടെ നിന്ന് നോക്കുമ്പോഴാണ് മറ്റേ ഇത് കാണുന്നത്.
ഹൈബ്രിഡ് സാധനങ്ങളാണ് നട്ടേക്കുന്നത്, എങ്കിലേ നല്ല ഭംഗിയിൽ വരുള്ളൂ. അത് പണ്ടത്തെ എന്തരം കണ്ടല്ലേ അച്ചാറ് കണ്ടതാ.
ഇതെന്താ അച്ചാർ ഭരണിയെന്ന് അങ്ങനെ എന്താണ് പറഞ്ഞത് എനിക്കറിയില്ല. അങ്ങനെ എന്തെന്നാ ഭരണി എന്നാണ് പറഞ്ഞത്. ഡം ഡം.
പിടിക്കണോ? ഇവിടെ നട്ടേക്കണ ആണ്ടമ്മ പിച്ചിട്ടേക്കണ നോക്കിയാണ്. അത് ഹൈബ്രിഡ് പിച്ചിയാണമ്മ.
അയ്യേ.
മെയിൻ എൻട്രൻസ് ഇതായിരുന്നു. പിന്നെ ഇത് മെയിൻ പില്ലർ, അതായത് ഫൗണ്ടേഷൻ പില്ലർ എന്ന് പറഞ്ഞാൽ ഇതാണ് ഈ കാണുന്നത്. ഇതാണ് ഇവിടാണ് കന്നിമൂല. ഇവിടെ തുടങ്ങിയിട്ടാണ് ബാക്കിയൊക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോയിട്ടുള്ളത്. ഇതൊരെണ്ണം മാത്രം പ്ലാവിൽ തീർത്തിക്കുക, വരിക്ക പ്ലാവിന്റെ ഒറ്റത്തടി തീർത്തേക്കുന്ന ഫൗണ്ടേഷൻ കന്നിമൂല.
ഇതാണ് എന്താണ് നടുമുറ്റം.
ആ നടുമുറ്റം.
ഈ പുറം ഇതിൻ്റെയൊക്കെ ചുവരൊക്കെ ഭയങ്കര തണുപ്പ്.
നല്ല തണുപ്പ്. അയ്യോ, നമ്മളെ വീട്ടിന്റെ ചുവലൊക്കെ ചെന്നോട്ട് ചൂട് പറക്കും തറയുന്ന.
തറയൊക്കെ നല്ല തണുപ്പ്. വിയർക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് ആ ഒരു ചൂട് അനുഭവപ്പെടുന്നില്ല. ആയിക്കോട്ടെ, തലയിടിക്കല്ലേ, തലയിടിക്ക.
തലയിടിച്ചാ
തല ശകലടിച്ച അത് കുഴപ്പമില്ല.
ഇടിച്ചാ?
നോക്കിയോ, നമ്മുടെ സ്വന്തം ആറ്റിങ്ങൽ.
ആ ഫ്ലാഷ് ഇട്ടപ്പോ അടിപൊളിയായിട്ട് കാണാലോ.
അവ ഇങ്ങനെ മൈക്ക് വെച്ച് നടക്കാൻ.
അയ്യോ, ഇപ്പം മൈക്ക് വയ്ക്കണ്ട, പിന്നീട് വയ്ക്കാം. വയ്ക്കുമ്പോൾ തരാം വാ.
വാ പോവാ.
ഇപ്പം അതിന് ചാർജ് ഇല്ലാത്തതുകൊണ്ടാണ് തരാത്ത. ആരോ, ഓ ലെഫ്റ്റ് ആരോ അല്ലേ? ആ ലെഫ്റ്റ്, അങ്ങോട്ടാണ് ലെഫ്റ്റ് വേണ്ടി. ആ ഗുഡ് ബോയ്. ഈ പടി എന്തിനുള്ളതാണോ എന്തോ.
അതുകൊണ്ട് അവിടെ തുറക്കാൻ പറ്റും.
കാല് കൊണ്ട്. ആ ഇവിടെ ലോക്കുണ്ട്, ആ തുറന്ന് ഒളിച്ചിരിക്കാനായിരിക്കും. ഇതാണ് അപ്പോൾ കൊട്ടാരം. ഇവിടെ ഒരു ക്യാൻറ്റീൻ സെറ്റപ്പ് ഉണ്ട്. അവിടെ ഇനി എന്തുണ്ടെന്ന് അറിഞ്ഞൂടാ. റിച്ചൂട്ടന് നല്ല വിശപ്പുണ്ട്. ഇതാണ് പണ്ടത്തെ അടുക്കള. വായോട്ട് മഴ പെയ്യണ്, നമുക്കത് വെളിയിൽ പെട്ടെന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കൂല.
കുളിപ്പുര കുളിപ്പുര
കറങ്ങി ചുറ്റി കറങ്ങി ചുറ്റി
അടുക്കള, കുളിമുറി.
നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ കുളം. മറ്റേ സിനിമയിലൊക്കെ ഉള്ള കണക്കത്തെ കൊണ്ടുണ്ട് അങ്ങ് താന്ന് കിടക്കുകയാണ്, വെള്ളം നിറഞ്ഞു കിടക്കണം. ഓ
ഓ, ഇതാണ് നവരാത്രി മണ്ഡപം. ഇവിടെ തെറ്റണം,
ഓ ഇവിടെയാണ് മറ്റേ സംഭവം. ഒരു മുറൈ വന്ന് പാർത്തായ. ദാണ്ടേ
ഇവിടെ തെറ്റണം കേട്ടോ, കൊച്ചു വീഴും.
മഴ പെയ്തപ്പോഴത്തേക്ക് ഇവിടെയൊക്കെ ഭയങ്കര തെറ്റല്ലേ കേട്ടോ. വീണ തളർന്ന് എന്തോ നഗരം കൂടെ വന്നു. വാ.
അങ്ങനെ നമ്മൾ വെളിയിലെത്തിയിരിക്കുകയാണ്. നല്ല മഴ കാരണം നമുക്ക് എത്രയും പെട്ടെന്ന് വെളിയിലിറങ്ങണമെന്ന് വിചാരിച്ചു.
ഒരു മിനിറ്റ്.
ഇവിടുത്തെ ക്ലോക്കാണ്, ടൈം വർക്കിംഗ് ആണ്. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ വന്നു, അതിലാരാ ബാറ്ററി ഇടണേന്ന്. ഇനി മഴയുള്ള ലുക്ക് കിട്ടിയില്ലെന്ന് വേണ്ടല്ലോ. അത് മറ്റേ നടുമുറ്റത്ത് മഴ പെയ്യുമ്പോഴത്തേക്ക് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല.